എടേ, കഞ്ഞി ഉണ്ടാക്കിയില്ലെങ്കിൽ അവള് നമ്മളെ കൊല്ലും.
എനിക്കവിടെ കൊല വെട്ടാൻ പോണം.
മാങ്ങാ തൊലി വലിയ നോക്കണല്ലേ കഞ്ഞി.
ഏ
കഞ്ഞിന്ന് പറഞ്ഞ കഞ്ഞി ഉണ്ടാക്കണം എന്നാ പറഞ്ഞേ.
പയറെവിടെ? വെള്ളം
വെള്ളം
വെള്ളം എന്നാ ഞാനും വെള്ളം. ഓ
എടാ അരി എവിടെടാ? എടാ അരി എവിടെ?
അരിയുണ്ട്.
എടുത്തിട്ട് വാ പെട്ടെന്ന്.
ചേച്ചി നീ പോയി അരി എടുക്ക്.
ചേച്ചി പോയി മതി, മോള് പോയി എടുത്തിട്ട് വാ.
എടാ കഞ്ഞി,
മടിച്ചി പോടി.
പോടി.
കഞ്ഞിക്ക് വെള്ളം.
ഓടിച്ചെന്ന് എടുത്തിട്ട് വാ. എന്നിട്ട് തേങ്ങ തരുവ്.
തേങ്ങ
ഇന്ന് തേങ്ങ.
ചെരുവ്
ചെരവെവിടെ?
ദേ ഇവിടെ തേങ്ങ.
ദോ ഇരിക്കണ്.
ഞാൻ അരി എടുത്ത മാമാ.
ഏ
ഞാൻ അരി എടുത്ത്.
മാറില്ലടാ,
അരി ഇട്, അരി ഇട്.
ഏ? ഞാൻ അരി എടുത്തേ.
എടാ ഇടടാ, ഇട്, മാറ്.
എടാ മാറില്ലടാ, ചെരവായിരിക്കണം.
വാ.
പയറെടുത്ത് വെള്ളത്തിൽ ഇടറാ.
ഏ പയറ് വെള്ളത്തിട്ട്. എന്നിട്ട് പാത്രം എവിടെ?
ഉപ്പ്
ഉപ്പ് മുളക് എവിടെ?
ഉപ്പ് മുളക് ദേ ഉപ്പ്.
ഉപ്പ് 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 മുളക് ഉപ്പ് മുളക്
ഏ ഉപ്പ് മുളക്. അരിയെട്, അരിയെട്.
ശോ.
കുഴ വേണ്ടിയില്ല. മിക്സി എവിടെ? മിക്സി എട്,
മിക്സി മിക്സി ദാ ഇവിടെ മിക്സി.
എട്. തേങ്ങ എടുത്തിട്ട് വാ, തേങ്ങ എടുത്തിട്ട് വാ.
മാറി മാറി മാറി.
തിളച്ചാ?
ആ മണ്ട മണ്ടൻ കുണാപ്പി, മണ്ടൻ കുണാപ്പി
അല്ല, ഇത് ചമ്മന്തി ഉണ്ടാക്കണ്ടേ? ചമ്മന്തി ഉണ്ടാക്കണ്ടേ? ആർക്കും ചമ്മന്തി ഉണ്ടാക്കണോ?
നശിപ്പിക്കാൻ മാറില്ലടി.
അടിച്ചേ അടിച്ചേ അടിച്ചേ.
അളിയാ അളിയാ
മാറിക്കടാ.
ഏ ഇട്, അതിലിട്. അതൊക്കെ തവി എവിടെ? തവി, തവി.
തവിയാ പിന്നെ എടാ തമാശ പറയല്ലേ.
അളിയാ
നീ എന്തോന്നടിയ കിടന്ന് തെരുവണത്? എണീറ്റ് മാറടി അവിടുന്ന്.
അളിയാ ഉപ്പ്, അളിയ ഉപ്പ്, അളിയ ഉപ്പ്, അളിയാ അളിയ ഉപ്പ് ഉപ്പ് ഉപ്പ്. ഏ നീ വേണോ ഉപ്പിടണോ?
കൊള്ളാം. ആയാ കഞ്ഞിയായാ? എട്, എടുത്ത് മാറ്റി.
അയ്യോ
എടേ, അമ്മയ്ക്ക് പണ്ട് ഇതുപോലെ വന്നടാ. അയ്യോ, അച്ഛനായിട്ട് ഓട്ടിച്ച്. എന്റെ ദൈവമേ, ഈ മാമ എപ്പം വന്ന് കയറുന്ന് പറയാൻ പറ്റൂലടാ.
ചേച്ചിക്ക് മുമ്പ് ഇതില്ലായിരുന്നല്ല, നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് കയറിയപ്പോഴാണ് ഇത് വന്നത്.
എന്റെ കുടുംബത്തെ പറയടാ നീ.
ആ പിന്നെ ചേച്ചിക്ക് മുമ്പ് ഇതില്ലായിരുന്നല്ല.
അത് ചാച്ചിക്ക് മുമ്പില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കെട്ടിയില്ലായിരുന്നല്ല. മാമാ മാമനായിട്ട് പരിചയപ്പെട്ടതിന് മാമനെ ആര് സ്നേഹിച്ചാലും മാമ അവരെ ദേഹത്ത് കൂടും. ഇപ്പൊ അങ്ങനെയാണ് സംഭവിച്ചോണ്ടിരിക്കുന്നത്.
മാമന്റെ
ആ വന്നുടനെ അവള് കറക്കി എടുത്ത് അതിനെ കയറണത് കയറരുത്. ഇനി എപ്പോ ഇറങ്ങും എനിക്കറിഞ്ഞൂടാ.
ആരടാ ചമ്മന്തി ഉണ്ടാക്കിയത്?
ഞാനല്ല.
ഞാനുമല്ല.
ആരടാ പയറുകറി ഉണ്ടാക്കിയത്?
ആര് ആരുണ്ടാക്കിയേ?
ആരുണ്ടാക്കിയ അച്ഛാ?
നോക്കി നിൽക്കാതെ ഒഴിക്കടാ.
അളിയൊഴി.
ചോദിച്ചതിന് ഉത്തരം പറയടാ. ആരടാ പയറുകറി ഉണ്ടാക്കിയത്?
പയറ് പ- പയറ് ഞാനല്ല ഉണ്ടാക്കിയത്.
ഞാനല്ല.
നീ ആരടാ പയറുകറി ഉണ്ടാക്കിയത്? നീ ഉണ്ടാക്കിയ പയറുകറി ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്തടാ പയറുകറി ഉണ്ടാക്കാൻ നീ മറന്നുപോയാ?
ഇല്ല.
പാചകമൊക്കെ നീ മറന്ന് അല്ലേ?
ഇല്ല.
ഒന്നും മറക്കരുത്.
ഉം.
ഡാ മക്കളെ, balu, അമ്മാവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ സത്യസന്ധമായി ഉത്തരം പറയണം.
പറയാം.
ഉം. നീ കള്ളനല്ലേടാ?
അല്ല.
ഉം?
തന്നെ.
എന്തടാ നീ മാനമര്യാദക്ക് ജീവിക്കാത്തെ?
ജീവിക്കാം.
ഞാൻ നിനക്ക് എഴുതി തന്ന വസ്തു എന്തേടാ?
അതവിടെ കിടക്കണ്.
എന്തടാ അത് വിൽക്കാത്തെ?
അമ്മ സമ്മതിക്കണില്ല.
ഞാൻ നിന്റെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞായിരുന്ന വസ്തു വിൽക്കണ്ടാന്ന്.
പറഞ്ഞൂല.
മര്യാദക്ക് പറയടാ.
പറഞ്ഞില്ല.
നീ എന്റെ കുഞ്ഞിനോട് കള്ളം പറഞ്ഞ് വിഷമിപ്പിച്ച് അല്ലേടാ?
പറ്റിപ്പോയി.
പറ്റിപ്പോയി. നീ കള്ളനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണടാ എന്റെ പേരിലുള്ള വസ്തു നിന്റെ നിന്റെ ഭാര്യയുടെ പേർക്ക് ഞാൻ എഴുതി വെച്ചത്.
എനിക്കറിയാം.
മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം.
അമ്മാവ പോണില്ലേ?
എന്നടാ ഞാൻ പോകാൻ നിനക്ക് ഇത്ര ധൃതി?
അല്ല, സാധാരണ ദേഹത്ത് കയറുമ്പോ ഒരു മണിക്കൂറിനകം ഇറങ്ങിപ്പോവും, അതാണ് ചോദിച്ചത്.
ഇന്ന് ഞാൻ കുറച്ചു നേരം ഇവിടെ നിന്നിട്ടേ പോകുന്നുള്ളൂ. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോടാ? ഏ?
ഇല്ല.